സാങ്കേതിക തകരാറിനെ തുടർന്ന് ചെറുകുന്ന് കോൺവെന്റ് റോഡ് റെയിൽവേ ഗേറ്റ് മണിക്കൂറുകൾ അടച്ചിട്ടത് യാത്രക്കാരെ വലച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് ഗേറ്റ് അടച്ചത്. ഏറെ നേരം കഴിഞ്ഞാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
വെള്ളിയാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. ഗുഡ്സ് ട്രെയിൻ കടന്നുപോകുന്നതിനായി ഗേറ്റ് അടച്ചിട്ടതായിരുന്നു. സിഗ്നലുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പമാണ് ഗേറ്റ് തുറക്കാൻ വൈകിയതിന് കാരണം. നിരവധി യാത്രക്കാരാണ് ഇതോടെ പെട്ടുപോയത്. വാഹനങ്ങളുടെ നീണ്ട നിര തന്നെ രൂപപ്പെട്ടു. ചെറുകുന്ന് കോൺവെന്റ് ഹോസ്പിറ്റലിലേക്ക് ഉൾപ്പെടെ പോകുന്ന നിരവധി പേരാണ് ഗേറ്റ് അടച്ചതോടെ ഗതാഗത കുരുക്കിൽ പെട്ടുപോയത്.
സാധാരണ ഒരു പിന്നെ രണ്ട് ട്രെയിനിലും പോകാനുണ്ടെങ്കിൽ കുറച്ച് സമയം അധികം എടുക്കലുണ്ട്. പക്ഷേ ഒരു ട്രെയിൻ പോയി, അത് കഴിഞ്ഞിട്ട് ഒരു ഗുഡ്സ് ട്രെയിൻ പിന്നെ റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് കുറച്ച് വടക്ക് ഭാഗത്തേക്ക് പോയി. അപ്പോൾ അത് വീണ്ടും റിവേഴ്സ് പോയിട്ട് വീണ്ടും സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക്, കണ്ണപുരം സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് തന്നെയാണ് പോയത്. അതിനുശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വേറൊരു പാസഞ്ചർ ട്രെയിൻ കണ്ണൂർ ഭാഗത്തേക്ക് പോയി. പക്ഷേ എന്നിട്ടും തുറക്കുന്നത് കാണുന്നില്ല. എന്നിട്ട് ഇങ്ങനെ ഇപ്പോൾ ഇവിടെ ഗേറ്റ് മാനിൽ അന്വേഷിച്ച സമയത്താണ് പറയുന്നത് ഗുഡ്സ് ട്രെയിൻ റിവേഴ്സ് പോയി, അപ്പോൾ അതിൻ്റെ ഇനിയിപ്പോൾ സിഗ്നൽ കിട്ടാൻ താമസിക്കും, അതിനുശേഷം മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പം അറിയാൻ കഴിഞ്ഞത്. ഏതാണ്ട് ഇപ്പോൾ ഒരു 40 മിനിറ്റോളം ആവാറായി ഇപ്പോൾ ഗേറ്റ് അടച്ചിട്ട്. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ തിരിച്ചു പോയി. ഇപ്പോൾ ഇവിടെ മിഷൻ ഹോസ്പിറ്റലുണ്ട്, ഇവിടെ അവിടത്തേക്ക് വേണ്ട രോഗികളുണ്ട്. അവരിപ്പോൾ കണ്ണപുരം ഭാഗത്തേക്ക് കൂടി, പിന്നെ അത് പള്ളിച്ചാൽ റെയിൽവേ ഗേറ്റ് ആ ഭാഗത്തേക്ക് കൂടിയെല്ലാം ഇപ്പോൾ പോയിട്ടുള്ളത്.
ഏറെ നേരം കഴിഞ്ഞാണ് ഗേറ്റ് തുറന്ന് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അതേസമയം ഇവിടെ റെയിൽവേ മേൽപ്പാലം വേണമെന്നത് ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമാണ്. ഇത് എത്രയും വേഗം നടപ്പിലാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Pazhayangadi.